ഇടുക്കി പ്രസ് ക്ലബ് ഫിലിം ഫെസ്റ്റിവലിൽ രാജകുമാരി മികച്ച ഹ്രസ്വചിത്രം. ഹിതം ആണ് മികച്ച രണ്ടാമത്തെ ചിത്രം. അവസാനത്തെ മോഷണം മൂന്നാമത്തെ ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടു. 23-ന് പുരസ്കാരങ്ങൾ സമർപ്പിക്കും.
ഇടുക്കി പ്രസ് ക്ലബ്ബും വയലറ്റ് ഫ്രെയിംസും സംയുക്തമായി സംഘടിപ്പിച്ച ഇടുക്കി ഫിലിം ഫെസ്റ്റിവലിൽ രാഹുൽ ശശിധരൻ സംവിധാനം ചെയ്ത രാജകുമാരി മികച്ച ഷോർട്ട് ഫിലിമായി തെരഞ്ഞെടുക്കപ്പെട്ടതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഭംഗിയായിട്ട് തന്നെ അതിന്റെ കൈകാര്യകർത്തൃത്വം ചെയ്യുവാനും പ്രസ് ക്ലബ്ബ് പോലെയുള്ള സംഘടനകൾ അല്ലെങ്കിൽ എൻറ്റിറ്റികൾ ശ്രമിക്കുക എന്ന് പറഞ്ഞ് തീർച്ചയായിട്ടും അനുമോദനമർഹിക്കുന്ന കാര്യം തന്നെയാണ് അത്. ആ ഇവന്റിൽ ഇതുപോലെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ചിത്രങ്ങളെ എടുത്ത് കാണിക്കുകയും അവയ്ക്ക് സമ്മാനങ്ങൾ കൊടുക്കുകയും ഏറ്റവും നല്ല ചിത്രങ്ങളായിട്ടും ഇതെല്ലാം തന്നെ ഇപ്പോൾ ഇവിടെ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞു. അങ്ങനെയുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കാര്യങ്ങളിൽ ഭാഗഭാക്കാവാൻ നാഗാർജുനയുടെ CSR fund ഉപയോഗിച്ച് അതിൽ ചെയ്യാൻ പറ്റുക എന്നുള്ളത് തന്നെ നാഗാർജുനയെ സംബന്ധിച്ചോളം വലിയൊരു അംഗീകാരവും ഒരു സന്തോഷവുമുള്ള കാര്യമാണ്. എന്തായാലും ഈ ഫെസ്റ്റിവലിൽ അർഹരായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ഫിലിമിനുമെല്ലാം തന്നെ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട്, നാഗാർജുന, പ്രത്യേകിച്ച് നാഗാർജുനയുടെ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഫെബിൻ മാർട്ടിൻ സംവിധാനം ചെയ്ത ഹിതമാണ് മികച്ച രണ്ടാമത്തെ ചിത്രം. മികച്ച മൂന്നാമത്തെ ചിത്രമായി സിരിസൺ സംവിധാനം ചെയ്ത അവസാനത്തെ മോഷണം തിരഞ്ഞെടുക്കപ്പെട്ടു. റിതിൻ രാജേഷ് സംവിധാനം ചെയ്ത വെള്ളിയാഴ്ചകളിലെ വെള്ളിമുട്ടകൾ സ്പെഷ്യൽ ജൂറി പുരസ്കാരത്തിനും അർഹമായി. മികച്ച നടനായി യാത്രയിലെ ബോബി നായരും മികച്ച നടിയായി രാജകുമാരിയിലെ വൈഗ കെ സജീവും തെരഞ്ഞെടുക്കപ്പെട്ടു. ഹിതം സംവിധാനം ചെയ്ത ഫെബിൻ മാർട്ടിൻ മികച്ച സംവിധായകനും തിരക്കഥാകൃത്തിനും എഡിറ്റർക്കുമുള്ള അവാർഡ് നേടി. രാജകുമാരിയിലെ ഷാരോൺ ശ്രീനിവാസാണ് മികച്ച ക്യാമറാമാൻ. മികച്ച പശ്ചാത്തല സംഗീതത്തിനുള്ള അവാർഡ് രാജകുമാരിയിലെ തന്നെ കെ സി സിദ്ധാർത്ഥനും കരസ്ഥമാക്കി. ചിത്രങ്ങൾ മികച്ച നിലവാരം പുലർത്തിയതായി ജൂറി അംഗങ്ങൾ പറഞ്ഞു. മികച്ച ഷോർട്ട് ഫിലിമിന് 25,000 രൂപയും ഫലകവും പ്രശസ്തിപത്രവുമാണ് അവാർഡ്. രണ്ടാമത്തെ മികച്ച ഷോർട്ട് ഫിലിമിന് 10,000 രൂപയും ഫലകവും പ്രശസ്തിപത്രവും സമ്മാനിക്കും. മൂന്നാമത്തെ മികച്ച ഷോർട്ട് ഫിലിമിന് 5000 രൂപയും ഫലകവും പ്രശസ്തിപത്രവും നൽകും. 23-ന് ഉച്ചയ്ക്ക് ശേഷം 3-ന് ഇടുക്കി പ്രസ് ക്ലബ്ബിൽ നടക്കുന്ന സമ്മേളനത്തിൽ അവാർഡുകൾ വിതരണം ചെയ്യും. അവാർഡിന് അർഹമായ ചിത്രങ്ങളുടെ പ്രദർശനവും നടക്കും. വാർത്താ സമ്മേളനത്തിൽ press club president Vinod Kannoli, secretary Jaise Vattappallil, Nagarjuna technical director doctor C S Krishnakumar, വിധികർത്താവ് ജിൻറ്റോ John, vice president P K A Latheef, festival convener Lindo Thomas, coordinator Unni Ramapuram എന്നിവർ പങ്കെടുത്തു.
അതാണ് ഞാനിവിടെ 990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്.
കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്.
ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്.
Memory foam, latex, spring bed, ortho Medicare കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇഎംഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കേണ്ട. തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.